ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 9 19-ാം അധ്യായം. യയാതിയുടെ വിരക്തി. ശ്രീശുകൻ പറഞ്ഞു: നാരായണ ഹരേ. കാമോപഭോഗം കൊണ്ടാത്മക്ഷയം കണ്ടു വിരക്തനായി ഒരിക്കൽ ചൊന്നാൻ യയാതി കാന്തയോടീ പഴങ്കഥ. വനത്തിലെ ധീരർ നാടന്മാർ നമ്മോടനുകമ്പിതർ അതുൾക്കൊള്ളുന്നൊരു കഥ പറവേൻ കേൾക്ക ഭാർഗവി. ഒരു കോലാടേകനായി കാട്ടിൽ മേയുന്ന വേളയിൽ ഒരു പെണ്ണാടിനെ കണ്ടു കിണറ്റിൽ കർമ്മബദ്ധയായി. കിണർവക്കിൽ കൊമ്പിടിച്ചാക്കാമെ മണ്ണിടിക്കയാൽ കൈവന്നു പെണ്ണാടിനുടൻ കയറിപ്പോരുവാൻ വഴി. പുഷ്ടിരേതോബലം ചന്തം രോമാധിക്യവും ഓർക്കയാൽ കൊതികാട്ടി കൊറ്റനോടു പല പെണ്ണാടു വേറെയും. തന്നെ സമീപിച്ച കാമപിശാചാർത്തകളെ സ്വയം രമിപ്പിച്ചു നടന്നാത്മസത്യം കൊറ്റൻ മറന്നുപോയി. ഒരിക്കൽ പ്രേമവതിയാം മറ്റൊരാടൊത്തു കൊറ്റനെ കിണറ്റിൽ വീണ പെണ്ണാടു കണ്ടിട്ട് അത്യന്തം ആർത്തയായി. കപടൻ കാമി സൗഹാർദ്ദ നാട്യവാൻഷണ സൗഹൃദൻ എന്നു കാന്തനെ വിട്ടോടി ദുഃഖാൽ തൻ കൂട്ടിലേക്കവൾ. ദീനൻ സ്ത്രീജിതനാ കൊറ്റൻ കരഞ്ഞു പല ഗോഷ്ഠിയും പുറകെ ചെന്നു കാട്ടിയിട്ടും സാന്ത്വനിച്ചില്ല പോൽപ്പിട. കൊറ്റന്റെ തൂങ്ങുമണ്ടത്തെ പിട തന്നിടയൻ ദ്വിജൻ ഖണ്ഡിച്ച ശേഷം സ്വദേശം ചേർത്തു യോഗജ്ഞനാകയാൽ. കിണറ്റിൽ വീണ പിടയൊത്തരോഗവൃഷ്ണൻ ചിരാരമിച്ചിട്ടും രമിച്ചിട്ടും അതൃപ്തൻ കൊറ്റനിപ്പോഴും നിന്നിൽ ഭ്രമിച്ചു വിവശൻ പാവയായി ഞാനുമാവിധം ആത്മാവിനെയറിഞ്ഞില്ല മുഗ്ധൻ നിന്മായയാൽ പ്രിയേ. പശുധാന്യം സ്ത്രീ സുവർണമിവ എത്ര ലഭിക്കിലും കറക്കില്ല കാമഹതർ മനപ്രീതിയൊഴിയിൽ. കാമോപഭോഗേന കാമം ശമിച്ചിട്ടില്ലൊരിക്കലും ഏറെ ജ്വലിക്കയേയുള്ളൂ ഹവിസാലഗ്നിമാതിരി. ഒരു ജീവനോടും തീരെ വെറുപ്പില്ലാതിരിക്കുകിൽ സമദർശി അവൻ എല്ലായിടത്തും കൈവരും സുഖം. ജരബാധിക്കാത്ത തൃഷ്ണ വിടാൻ പറ്റില്ലൊരജ്ഞനും സുഖേച്ഛു പക്ഷേ കൈവിട്ടേ പറ്റൂ ദുഃഖദ തൃഷ്ണയെ. തൊട്ടുരുമ്മിയിരിക്കൊല്ലാ മകൾ പെങ്ങളും അമ്മയും ആകർഷിക്കും ബുധനെയും ഇന്ദ്രിയഗ്രാമമൂക്കൊടെ. തികച്ചുമായിരം കൊല്ലമുണ്ടില്ലേ വിഷയങ്ങൾ ഞാൻ വർദ്ധിച്ചതേയുള്ളൂ പാനം ചെയ്യും തോറും അതിൽ കൊതി. അതിനാൽ ഇതുപേക്ഷിച്ചും ബ്രഹ്മത്തിൽ കരളൂന്നിയും നിർദ്വന്ദ്വം നിരഹങ്കാരം ചരിപ്പേൻ മൃഗയുക്തനായി. കാൺമതും കേൾപ്പതും മിഥ്യ ആത്മനാശക സംസൃതി എന്നറിഞ്ഞവ കൈവിട്ടാലതാണ് ആത്മീയ ദർശനം. ഇത്രയും പത്നിയോടോതി ജര പോരുവിൽ നിന്നുടൻ മടക്കി വാങ്ങിയിട്ടവന്നു നിസ്പൃഹൻ നൽകി യൗവനം. പൂർവദിക്കിൽ ദ്രുഹ്യു തെക്കു യതു തുർവസുമേക്കുമായി.
വടക്ക് അനുവുമായി വാഴിക്കപ്പെട്ടാരായ യാതിയാൽ. നാലാൾക്കും അനുജൻ ശ്രേഷ്ഠൻ പൂരുവെ ചക്രവർത്തിയായി മുകളിൽ സ്ഥാപിച്ച ശേഷം കാടുപൂകിടിനാനവൻ വളരെക്കാലം ഭുജിച്ച ഭോഗസൗഖ്യ ശതത്തെയും ഉപേക്ഷിച്ചാൻ തൂവൽ വന്ന കിളി കൂടിനെയെന്ന പോൽ. ദേഹേന്ദ്രിയ അന്തഃകരണങ്ങളല്ല ഞാനെന്നുള്ള യാഥാർത്ഥ്യമറിഞ്ഞ അസംഗിയായി. ദേഹേന്ദ്രിയാന്തഃകരണങ്ങളല്ല ഞാൻ എന്നുള്ള യാഥാർത്ഥ്യമറിഞ്ഞ് അസംഗിയായി പരാൽപരബ്രഹ്മനിൽ വാസുദേവനിൽ ഭക്ത്യാവരിച്ചാൻ പരിപൂർണ സദ്ഗതി. ഇണചേരലിലെ ദുഃഖം സ്ഫുരിക്കും ഹാസ്യം ഇക്കഥ കേട്ടൂഹിച്ചു ദേവയാനി തനിക്കും പാഠമിക്കഥ. കർമാധീനരിലന്യോന്യം തണ്ണീർപ്പന്തലിലെന്ന പോലുളവാകും ബന്ധം ഈശമായാവിരചിതം ദൃഢം എന്നറിഞ്ഞഖലം സ്വപ്നം പോലെ കൈവിട്ടു ഭാർഗവി കൃഷ്ണനിൽ തൻ മനസ്സൂന്നി വെടിഞ്ഞു ലിംഗദേഹവും. ഭഗവാനെ നമിക്കുന്നേൻ സ്രഷ്ടാവാം വാസുദേവനെ സർവാന്തര്യാമിയാം നിന്നെ മഹാശാന്തസ്വരൂപനെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.